ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണത് Calathea lutea പ്ലാന്റിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ Calathea ലൂട്ടിയയുടെ ഒരു വീഡിയോ ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ തൈക്കൾ ഒരുപാട് പൊട്ടുണ്ടല്ലോ, അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ അടർത്തിയെടുത്തിട്ട് നട്ട് കൊടുക്കണത് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പിന്നെ കെയറിങ്ങും കുറച്ചുകൂടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഇതുപോലെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തണമെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഇതിൻ്റെ ഉണങ്ങിയ ലീഫുകളും സ്റ്റെമ്മുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഗാർഡനിൽ എപ്പോഴും നല്ല ഭംഗി നിന്നോളും. അതുപോലെ നമ്മുടെ അതിൻ്റെ കടക്ക വരുന്ന പുല്ലുകളൊക്കെ പറിച്ച് നല്ല നീറ്റിൽ കൊണ്ടു നടക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഒരു കുറേ തൈക്കൾ പൊട്ടുമ്പോൾ എപ്പോഴും ഒരു തിങ്ങി നിറഞ്ഞ ഫീലില്ലാതിരിക്കാൻ, ഒരു ഭംഗി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനിടയ്ക്ക് ഞാൻ തൈക്കൾ ഇതുപോലെ അടർത്തി മാറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു അത്യാവശ്യം വലിയ വലിപ്പമുള്ളൊരു തൈയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ വേരെ പടക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ മിക്കപ്പോഴും എനിക്ക് വേര് കിട്ടാറില്ല അടർത്തുമ്പോൾ, ഇന്ന് ഭാഗ്യവശാൽ വേര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നട്ട് കൊടുക്കുമ്പോൾ ഈ ഞാനിവിടെ നേരത്തെ ഇവിടെ പോട്ടി മിക്സ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മളൊരു വലിയ ബോക്സിലോ ബക്കറ്റിലൊക്കെ ഇതുപോലെ പോട്ടി മിക്സ് തയ്യാറാക്കി വെക്കണമെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. ചെടി നടാൻ നേരത്തെ പോട്ടെടുത്ത് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ എൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണലും ചകിരിച്ചോറും പിന്നെ ഉണക്കച്ചാണകം കൂടി മിക്സാക്കി വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വേരെപ്പാടെ കിട്ടിക്കണാലും നന്നായിട്ട് നിന്നോളും കേട്ടോ. എനിക്ക് മിക്കപ്പോഴും വേര് കിട്ടാറില്ല. അത് നിന്ന് ആ ഭാഗം അങ്ങോട്ട് ഉണങ്ങിപ്പോകും, ഇലയൊക്കെ ഉണങ്ങിപ്പോകുമെങ്കിലും പിന്നീട് അതിൽ നിന്ന് ഇടയിൽ നിന്ന് വേറെ തൈക്കൾ പൊട്ടിക്കോളും കേട്ടോ. അത് കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. അപ്പോൾ ദാ ഇപ്പോൾ ഇതൊരു ഫ്ലവറാണ് കേട്ടോ. ഈ ഫ്ലവർ കൊണ്ടൊരു ഭംഗിയൊന്നുമില്ല ഈ ലൂട്ടിയ പ്ലാന്റിൻ്റെ കേട്ടോ. ഭയങ്കര വഴുവഴുപ്പൊക്കെ ഇരിക്കും വെള്ളമൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ഉണങ്ങിയ ആ ഫ്ലവറിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത് സീഡാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പം ഇത് ഞാനൊന്ന് പാകി കൊടുക്കാമെന്ന് വിചാരിക്കണത് കേട്ടോ. പിന്നെ എന്താ പറഞ്ഞാൽ ഈ ഒരു എൻ്റെ ഗാർഡനിലെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ തുരപ്പൻ്റെയാണ് കേട്ടോ. ഇത് വന്ന് മാന്തി മണ്ണൊക്കെ അങ്ങോട്ട് ഇളക്കിയിട്ട് വെക്കും. അപ്പോൾ ചെറിയ തൈക്കൾ പൊട്ടുമ്പോഴൊക്കെ ചിലപ്പോൾ വീണ് മറിഞ്ഞ് കിടക്കണ്ടാകും. അതുപോലെ താഴ്ത്ത് എന്തെങ്കിലും ചെടിയൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആകെ ചിക്കി ചകഞ്ഞ് ചിതാക്കി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ അങ്ങനെ ഇളകി കിടക്കുന്ന തൈക്കളുണ്ടെങ്കിൽ അതിനെ ഞാൻ ഇതുപോലെ നട്ട് കൊടുക്കും കേട്ടോ. ഇളകി കിടക്കുന്ന പറഞ്ഞാൽ ചെറിയ തൈക്കളെ മാത്രമേ നശിപ്പിക്കാൻ പറ്റുള്ളൂ, വലുതിനൊന്നും അങ്ങനെ ഉപദ്രവിക്കാറില്ല, അതിന് പറ്റാറില്ല എന്ന് തോന്നണം. അപ്പോൾ എൻ്റെ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പം ഈ പ്ലാന്റിനെ അറിയാലോ, ഷെയ്ഡിൽ നിന്നാലേ കൂടുതൽ ഭംഗിയുണ്ടാവുന്നത്, വെയിൽ കൊണ്ട് അത്ര ഭംഗിയുണ്ടാവില്ല. വളങ്ങൾ ഉണക്കച്ചാണകവും വെർമി കമ്പോസ്റ്റൊക്കെയാണ് കേട്ടോ. അധികം മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.